Praise the Lord. പ്രിയമുള്ളവരെ, ഞാൻ പാസ്റ്റർ SAJI PALLIKKUNNU. എനിക്കൊത്തിരി സന്തോഷമുണ്ട്. ഞാൻ ഈ വീഡിയോ ഇടാൻ അല്പം താമസിച്ചു. ആ, പാലക്കാട് വാണിയമ്പാറയിൽ ഒരു ക്യാൻസർ രോഗിയായ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിന് ഒരു ഭവനം ഉണ്ടാക്കാൻ നമുക്ക് സഹായിക്കാൻ ദൈവം നമുക്ക് കൃപ നൽകി. ഞാൻ ആ വീടിൻ്റെ ഒരു വീഡിയോ പോയി എടുക്കുന്നുണ്ട്. ആ വീട്ടുകാർ നന്ദി പറയുന്നൊരു വീഡിയോ. എന്നാൽ അവിടെ അന്ന് അവരുടെ മറ്റ് ബന്ധുമിത്രാദികളൊക്കെ ഉള്ളതുകൊണ്ട് അത്തരം ഒരു വീഡിയോ ഞാൻ ഒഴിവാക്കുകയായിരുന്നു. അടുത്ത വീഡിയോ ഞാനത് പറയും. നമുക്ക് ആ വീടൊന്ന് കാണാം. പ്രിയമുള്ളവരെ, എനിക്കൊത്തിരി സന്തോഷം ഉണ്ട്. ഇപ്പം നമ്മൾ എഴുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഒരു വീട് കാണുകയാണ്. മനോഹരമായൊരു ഭവനം. ഇതിന് തൊട്ട് പുറകിൽ ഹാളും റൂമും ബെഡ്റൂമും എന്ന് വേണ്ട, ഇതെല്ലാം കൂടെ ഒറ്റ റൂം മാത്രമുള്ള ഒരു വീട്ടിലാണ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മോനും അവൻ്റെ പ്രായമായ അമ്മൂമ്മയും അവൻ്റെ അമ്മയും അവൻ്റെ അനിയനും താമസിച്ചുകൊണ്ടിരുന്നത്. ഈ ക്യാൻസർ രോഗിയായിരിക്കുന്ന മോന് അണുബാധ ഏൽക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ടായിരുന്നു. ഈ വീട് വയ്ക്കാൻ ദൈവം നമ്മളെ സഹായിച്ചു. എൻ്റെ ഒരു സ്നേഹിതന് ഏഴര ലക്ഷം രൂപ തരികയും അതിനുശേഷം അതോടൊപ്പം തന്നെ അതിനോടൊപ്പം തന്നെ ഞാനൊരു വീഡിയോ ഇടുകയും അത് കണ്ട് അവൻ്റെ ചികിത്സയ്ക്കും ഈ വീടിനും വേണ്ടി പല പ്രിയമുള്ളവർ അയച്ചു തന്ന പൈസ കൊണ്ട് ഉണ്ടാക്കിയ ഒരു മനോഹരമായ ഒരു വീടാണ് ഈ കാണുന്നത്. അവൻ്റെ പഴയ വീടെന്ന് പറയുന്നത് ചോർന്ന് ഒലിക്കുന്ന ഒരു വീടാണ്. ഞാൻ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ വീടിൻ്റെ അവരുടെ നന്ദി പറയുന്ന വീഡിയോകളൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം ഈ വീട് ഈ ദിവസമാണ് അവർ താമസിക്കാൻ വേണ്ടിയിട്ട് അത് പിന്നെ താമസം ആരംഭിച്ചത് ഈ ദിവസമാണ്. അപ്പൊ അതുകൊണ്ട് മറ്റവരുടെ ബന്ധുമിത്രാദികളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു നന്ദി പറയുന്ന വീഡിയോ അവരെ കൊണ്ട് എടുപ്പിച്ചില്ല. എന്നാൽ നമ്മൾ അടുത്ത ദിവസം ഞാൻ അവിടെ പോവുകയും ഈ വീടിന് സഹായിച്ചവർക്ക് ഒരു വാക്കിൽ അവർ നന്ദി അറിയിക്കുകയും ചെയ്യും. നമ്മൾ ഈ കാണുന്ന വീട് കാണുമ്പോൾ നമുക്കൊത്തിരി സന്തോഷം തോന്നുന്നുണ്ടല്ലോ അല്ലേ? പ്രിയമുള്ളവരിങ്ങനെ ഒത്തിരി പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവരെ സഹായിക്കാനും ഇങ്ങനെയുള്ളവരെ സഹായിക്കാനും ഇവർക്ക് വേണ്ടി കരുതാനും ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി കരുതാനും ഒന്നും ആരുമില്ലാത്ത ഒത്തിരി പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ലാതെ ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നാൽ ഇത് ഞാൻ ആ വീഡിയോ എടുത്ത് പലർക്കായിട്ട് അയച്ചു കൊടുത്തപ്പോൾ പല പ്രിയമുള്ളവരും അത് കാണുകയും അത് സഹായിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇങ്ങനൊരു വീട് ഇവിടെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റിയത്. ഞാൻ എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഇന്ന് ഈ വീട് കയറി താമസമായതുകൊണ്ട് ഇന്ന് വീട്ടിൽ പ്രത്യേക സദ്യയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആണ് നമുക്ക് അടുക്കള പൂർണ്ണമായിട്ട് കാണിക്കാനായിട്ട് പറ്റുകയില്ല. എന്നാലും മനോഹരമായ കബോർഡുകളൊക്കെ ഉണ്ടാക്കാൻ ദൈവം അനുഗ്രഹിച്ചു. എല്ലാവർക്കും പ്രത്യേകമായ നന്ദിയുണ്ട് കേട്ടോ. തുടർന്നും ഇങ്ങനെയുള്ളവരെ നമ്മൾ കരുതണം. നമ്മൾ കൊടുക്കുന്ന, നമ്മളുടെ മനസ്സ് തുറന്ന് നമ്മളിങ്ങനെയുള്ളവരെ സഹായിക്കുമ്പോൾ നമ്മൾ ചോർന്നൊലിക്കാത്ത, വെയിലേൽക്കാത്ത ഇങ്ങനെയുള്ളതായ ഭവനം നമ്മൾ നിർമ്മിച്ചു കൊടുക്കുന്ന എത്ര സന്തോഷകരമാണ്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കും.